കാമാക്ഷി പഞ്ചായത്തിലെ ഉപ്പുതോട്ടിൽ ബയോഫ്ലോക്ക് മത്സ്യക്കുളങ്ങളിലെ വിളവെടുപ്പ് നടത്തി. പതിപ്പള്ളിൽ മാത്യു ജോർജിന്റെ കൃഷിയിടത്തിലെ വിളവെടുപ്പാണ് നടത്തിയത്. പഞ്ചായത്ത് കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനുമോൾ ജോസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമീണ മേഖലയിൽ മത്സ്യകൃഷിയുടെ സാധ്യതകൾ കണ്ടെത്തുന്നതിനായുള്ള പ്രധാനമന്ത്രി മത്സ്യസമ്പാദ യോജന പദ്ധതിയിൽപ്പെടുത്തിയാണ് കാമാക്ഷി ഉപ്പുതോട്ടിലെ മാത്യു ജോർജ് പതിപ്പള്ളിയുടെ കൃഷിയിടത്തിൽ മത്സ്യകൃഷി ഇറക്കിയത്. ഇതിന്റെ വിളവെടുപ്പ് ഉത്സവമാണ് നടന്നത്. കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും ചേർന്ന് നടത്തുന്ന ഈ പദ്ധതിയിലൂടെ മത്സ്യത്തൊഴിലാളികളുടെയും മത്സ്യ കർഷകരുടെയും വരുമാനം ഇരട്ടിയാക്കുക, പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, മത്സ്യ ഉൽപാദനം വർദ്ധിപ്പിക്കുക എന്നിവയും ലക്ഷ്യമിടുന്നു. ഉപ്പുതോട്ടിൽ P M M S Y പദ്ധതി വിജയകരമായി നടത്തുന്ന കർഷകനാണ് മാത്യു ജോർജ് പതിപ്പള്ളിൽ. ബയോഫ്ലോക്ക് കൃഷിയിലൂടെ തിലോപ്പിയ ഉൾപ്പെടെയുള്ള മത്സ്യങ്ങളാണ് ഈ കർഷകൻ പരിപാലിക്കുന്നത്. മത്സ്യകൃഷി വിളവെടുപ്പ് കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനുമോൾ ജോസ് ഉദ്ഘാടനം ചെയ്തു.
idukki ജില്ലയിലെ ഏറ്റവും കൂടുതൽ മത്സ്യ മത്സ്യ കർഷകരുള്ളത് കാമാക്ഷി ഗ്രാമപഞ്ചായത്തിൽ തന്നെയാണുള്ളത്. ആ വിളവെടുപ്പിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ വളരെയേറെ സന്തോഷവും അതിലേറെ അഭിമാനവുമുണ്ട്.
വൈസ് പ്രസിഡന്റ് റെജി മുക്കാട്ട്, ഫിഷറീസ് വകുപ്പ് പ്രൊമോട്ടർ സാജു കെ എസ് എന്നിവർ പങ്കെടുത്തു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.